T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ BCCI പ്രഖ്യാപിച്ചിരുന്നു. അപ്പം അതിൽ മലയാളി താരം സഞ്ജു സാംസനെ ഇന്ത്യൻ സ്ക്വാഡിലേക്ക് പരിഗണിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഋഷഭ് പന്തും ടീമിലുണ്ട്. അപ്പോൾ പല ആരാധകരും വിമർശിക്കുന്ന ഒരു കാര്യം, KL രാഹുലിനെ ഉൾപ്പെടുത്താത്തതിൽ എല്ലാവരും പറയുന്ന ചില ആരാധകർക്കൊരു എതിർപ്പുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ KL Rahul എത്ര ലോകകപ്പാണ് കളിച്ചത്, സഞ്ജു സാംസൺ എത്ര ലോകകപ്പ്? ചില ആളുകൾ പറയുന്ന കാര്യം ഇതാണ്, KL രാഹുലിനെ എടുത്തിട്ട് സഞ്ജുവിനെ ടീമിൽ നിന്ന് പുറത്താക്കണം, രാഹുലിനേക്കാളും നല്ലത് സഞ്ജുവിനേക്കാളും നല്ലത് രാഹുലാണ് എന്നൊക്കെയാണ് ചില ആളുകൾ വാദിക്കുന്ന വാദം. ഞാൻ ഒട്ടും അതിനോട് യോജിക്കുന്നില്ല. കാരണം KL Rahul എന്ന പ്ലെയർ നമുക്കറിയാം ഒരു സ്ലോ ബാറ്ററാണ്, വളരെ സ്ലോ ബാറ്ററാണ്. സഞ്ജു സാംസൺ എത്ര സ്ലോ ആയി കളിച്ചാലും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഗിയർ ചേഞ്ച് ചെയ്ത്, അത് നമ്മൾ ഒരുപാട് കളികൾ നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ. KL Rahul ഈ ഋതുരാജ് ഗെയ്ക്വാദ്, ശുഭ്മൻ ഗില്ലൊക്കെ വെറും സ്ലോ ബാറ്ററാണ്. ഞാൻ പറയട്ടെ, ഈ KL Rahul എത്ര T20 ലോകകപ്പ് കളിച്ചു? കഴിഞ്ഞ T20 ലോകകപ്പ് ഓസീസിൽ വെച്ച് നടന്ന T20 ലോകകപ്പ് രാഹുലും രോഹിത് ശർമ്മയാണ് ഓപ്പൺ ചെയ്തത്. അതുപോലെ ഏഷ്യ കപ്പ് കളിച്ചു, ഏകദിന ലോകകപ്പ് രാഹുൽ കളിച്ചു, ടീമിൽ വന്നു. സഞ്ജു സാംസൺ ഒരു ലോകകപ്പ് ടീമിൽ കയറിപ്പറ്റാൻ എത്രത്തോളം അദ്ദേഹം ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അദ്ദേഹം ഒരുപാട് ഒരുപാട് പെർഫോമൻസ് കൊണ്ട് അദ്ദേഹം മുന്നിൽ വന്നിട്ട് പോലും പല സമയത്തും BCCI താഴെപ്പെട്ട് അദ്ദേഹത്തെ പുറത്താക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു കാരണം, ഇപ്പോൾ സഞ്ജുവിനെ പുറത്താക്കി കഴിഞ്ഞാൽ BCCIക്ക് തന്നെ അറിയാം അവരാകെ പെടും എന്നുള്ളത്. കാരണം അമ്മാതിരി ചോദ്യങ്ങൾ വരും. പിന്നെ അഗാർക്കർ പറഞ്ഞൊരു കാര്യമാണ്, ഒരു വളരെ കറക്റ്റായിട്ടുള്ള കാര്യമുണ്ട്. സഞ്ജു ഋഷഭ് പന്ത് നല്ല പ്ലെയേഴ്സാണ്, രണ്ടും രണ്ട് നല്ല പ്ലെയേഴ്സാണ്. രാഹുലിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ടോപ്പ് ഓർഡർ കളിക്കുന്ന പ്ലെയറാണ്. ടോപ്പ് ഓർഡറിൽ ഇപ്പോൾ ഇന്ത്യക്ക് രോഹിത് ശർമ്മയുണ്ട്, അതുപോലെ വിരാട് കോഹ്ലി ഉണ്ട്, യശസ്വി ജയ്സ്വാൾ ഉണ്ട്, വേണേൽ സൂര്യകുമാർ യാദവിനെ ഓപ്പണിംഗ് കളിപ്പിക്കാം. സഞ്ജു ഋഷഭ് പന്ത് എന്നൊക്കെ പറഞ്ഞാൽ അവർ ഏതൊരു പൊസിഷനിലും കളിക്കും. വൺ ഡൗൺ കളിക്കും, നമ്പർ 4 കളിക്കും. സഞ്ജു ഇന്ത്യൻ ടീമിൽ വൺ ഡേയിൽ നമ്പർ 5 കളിച്ചിട്ടുണ്ട്, T20-യിൽ വരെ നമ്പർ 5-ലൊക്കെ പല സമയത്തും കളിച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്നും എന്താ പറയുക, രാഹുലൊക്കെ ഒരുപാട് കളിച്ചതാണ്, T20 ലോകകപ്പൊക്കെ കളിച്ചതാണ്. അപ്പം കളിക്കാത്തവർ കളിക്കട്ടെ. ഇത് എപ്പോഴും ഇങ്ങനെ ഓരോരുത്തർ, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ശ്രീകാന്ത്, അതായത് മുൻ ഇന്ത്യൻ താരം, ഒരു കാര്യം പറയുന്നുണ്ടായി. സഞ്ജുവിനെ IPL-ന്റെ പെർഫോമൻസ് വെച്ചിട്ട് സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ എടുക്കരുതെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം മറ്റ് ഒരു വ്യക്തി പറയുന്നുണ്ട് KL Rahul അപ്പം അങ്ങനെ എടുക്കാൻ ടീം എടുക്കാൻ പാടുള്ളൂ. KL രാഹുലൊക്കെ IPL-ലെ പെർഫോമൻസ് കൊണ്ടാണ് ഇന്ത്യൻ ടീം വന്നത്. ഈ ഇഷാൻ കിഷൻ ഇന്ത്യൻ ടീം വന്നത് എങ്ങനെ? IPL performance കൊണ്ടാണ്. അല്ലാതെ രഞ്ജി ട്രോഫിയിലും മറ്റേ സയ്യിദ് മുസ്താഖ് അലിയിലൊന്നും പടവെട്ടിയിട്ടൊന്നുമല്ല. എല്ലാവരും IPL performance കൊണ്ടാണ് ഇന്ത്യൻ ടീം വന്നിട്ടുള്ളത്. ഈ റിങ്കു സിംഗ് ഒക്കെ IPL performance കൊണ്ടാണ് ഇന്ത്യൻ ടീമിൽ അടുത്ത T20-യിലേക്ക് വന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ല സെലക്ഷൻ തന്നെയാണ്. കാരണം രാഹുലിനെ മാറ്റി സഞ്ജുവിനെ കൊണ്ടുവന്നത് നല്ല സെലക്ഷൻ തന്നെയാണ്. കാരണം രാഹുലിനേക്കാളും T20-യിൽ നല്ലത് സഞ്ജു തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ.